നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ചൈനയിൽ എൺപത്തിമൂന്ന് ബില്യൺ ഡോളറിന്റെ സ്വർണ്ണശേഖരം കണ്ടെത്തി എന്ന വാർത്ത വന്നിരുന്നു. ഇപ്പോഴിതാ മാസങ്ങൾക്ക് ശേഷം ചൈനയ്ക്ക് മറ്റൊരു ജാക്ക്പോട്ട്. വടക്ക് കിഴക്കൻ ചൈനയിൽ ഭൂമിശാസ്ത്രജ്ഞർ മറ്റൊരു വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിരിക്കുന്നു. ചൈനയുടെ അവകാശവാദം ശരിയെങ്കിൽ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ കണ്ടെത്തലുകളിലൊന്നാണ്. സ്വർണ്ണ ഉൽപാദനത്തിൽ ചൈനയുടെ ആധിപത്യം വീണ്ടും ഉറപ്പിക്കുന്നു. ഭൂമിയിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ താഴെ രണ്ടര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ സ്വർണ്ണശേഖരം. ആയിരം മെട്രിക് ടൺ സ്വർണം എന്നതാണ് കണ്ടെത്തൽ. ഇത് കോടിക്കണക്കിന് വിലമതിക്കുന്ന ഒരു കണ്ടെത്തലാണ്. സ്വർണ്ണവില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ഈ കണ്ടെത്തൽ ചൈനയുടെ ഖനന വ്യവസായത്തെ ഗണ്യമായി ഉയർത്തും. ആഗോള സ്വർണ്ണ വിപണികളെ ഇത് പുനർനിർമ്മിക്കും. ചൈന പുതിയ സ്വർണ്ണഖനിയിൽ തങ്ങളുടെ ഉൽപ്പാദനം കൂട്ടുന്നതോടെ സ്വർണ്ണവില ഇടിയുമെന്ന വാർത്തകളും ശക്തമാകുന്നു. അത്യാധുനിക ത്രീ ഡി ജിയോളജിക്കൽ മോഡലിംഗ് സാങ്കേതിക വിദ്യയിലൂടെയാണ് ഈ കണ്ടെത്തൽ ചൈന യാഥാർത്ഥ്യമാക്കിയത്. ശാസ്ത്രജ്ഞർ നൂതന ഇമേജിംഗ് സാങ്കേതിക വിദ്യകളും ആഴത്തിലുള്ള ഡ്രില്ലിംഗ് ഉപകരണങ്ങളും ഉപയോഗിച്ച് ഭൂഗർഭ സ്വർണ്ണജരമ്പുകൾ ശ്രദ്ധയോടെ കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഹുനാനിൽ നടന്ന കണ്ടെത്തലിൽ ഇതേ സാങ്കേതിക വിദ്യ നിർണായക പങ്ക് വഹിച്ചിരുന്നു. അവിടെ പിങ്ജിയാങ് കൗണ്ടിയിലെ വാങ്കു വയലിനടിയിൽ ഭൂമിശാസ്ത്രജ്ഞർ തുരന്ന് നാൽപ്പതിലധികം സ്വർണം നിറച്ച പാറസിരകൾ കണ്ടെത്തി. ഇപ്പോൾ ആ സ്ഥലങ്ങളിൽ ഭൂഗർഭശാസ്ത്രജ്ഞർ രണ്ടായിരം മീറ്റർ ആഴത്തിൽ പുതുതായി തുരന്നു. ഒരു ടൺ അയിരിൽ നൂറ്റി മുപ്പത്തെട്ട് ഗ്രാം വരെ സ്വർണ്ണ സാന്ദ്രത അവർ കണ്ടെത്തി. സ്വർണ്ണ നിക്ഷേപം കൂടുതൽ ആഴത്തിൽ വ്യാപിച്ചു കിടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് വിദഗ്ധർ കരുതുന്നു. ഉപരിതലത്തിൽ നിന്ന് മൂവായിരം മീറ്റർ വരെ താഴെ എന്നതാണ് വിദഗ്ധരുടെ കണ്ടെത്തൽ. ചൈന ഇതിനകം തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഉൽപ്പാദക രാജ്യമാണ്. വാർഷിക ഉൽപ്പാദനത്തിൽ ഖനന ഭീമന്മാരായ ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ, റഷ്യ എന്നിവരെ പിന്തള്ളി ചൈന എപ്പോഴും ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. ഏറ്റവും പുതിയ അവകാശവാദങ്ങൾ സ്ഥിരീകരിച്ചാൽ ഈ പുതിയ കണ്ടെത്തൽ ചൈനയെ റാങ്കിങ്ങിൽ കൂടുതൽ ഉയർത്തുകയും ആഗോള സ്വർണ്ണ ശക്തി കേന്ദ്രമെന്ന നിലയിൽ അതിന്റെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്യും. ഇനിയും ഉപയോഗിക്കപ്പെടാത്ത കൂടുതൽ കരുതൽ ശേഖരം ഉണ്ടാകാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. China Gold association ഇത് സംബന്ധിച്ച ചില സൂചനകൾ നൽകുന്നു. ചൈനയുടെ സ്വർണ്ണത്തിരക്ക് ആരംഭിക്കാൻ പോകുന്നതേയുള്ളൂ എന്നർത്ഥം. വിപണികളുടെ ചാഞ്ചാട്ടം, കേന്ദ്ര ബാങ്ക് സംഭരണം എന്നിവ കൊണ്ട് ആഗോളതലത്തിൽ സ്വർണത്തിനുള്ള ആവശ്യം കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ചൈനയുടെ ഏറ്റവും പുതിയ കണ്ടെത്തൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. സ്വർണത്തിനായുള്ള ചൈനയുടെ നിരന്തരമായ അന്വേഷണത്തിലെ അടുത്ത വലിയ ജാക്ക്പോട്ടാണ് ഇപ്പോൾ അവരുടെ കണ്ടെത്തൽ. ആഗോളതലത്തിൽ സ്വർണ്ണവില ഉടൻ മാറിമറിയുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നമ്മുടെ അയൽപ്പക്കത്ത് കണ്ടെത്തിയത് ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണഖനി തന്നെ. ഇത്രയും സ്വർണം കണ്ടെത്തിയത് ചൈനയുടെ ആഗോള സമ്പത്തിനെ ഗണ്യമായി വർദ്ധിപ്പിക്കും എന്ന് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെട്ടു.
ആഗോള സ്വർണ്ണ വിപണിയെപ്പോലും മാറ്റിമറിക്കാൻ ഇതിന് സാധിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. രണ്ട് മുതൽ എട്ട് ഗ്രാം വരെ സ്വർണമാണ് സാധാരണ ഒരു ടൺ പാറയിൽ കാണപ്പെടുന്നത്. എന്നാൽ ചൈനയിൽ കണ്ടെത്തിയിരിക്കുന്നത് ഒരു ടൺ പാറയിൽ നൂറ്റി മുപ്പത്തിയെട്ട് ഗ്രാം വരെ സ്വർണം. അതുകൊണ്ട് തന്നെ ചൈനയിലേത് വിപ്ലവകരമായ ഒരു കണ്ടെത്തലാണ് എന്ന് ലോകം കരുതുന്നു. മേഖലയിൽ ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ആഗോള സ്വർണ്ണ വ്യാപാരത്തിൽ ചൈനയ്ക്ക് കൂടുതൽ സ്വാധീനം കൈവരിക്കാൻ കഴിയും. രാജ്യത്തിന്റെ പ്രകൃതി വിഭവ അടിത്തറ ശക്തിപ്പെടുത്താനും ഇതുവഴി ചൈനയ്ക്ക് കഴിയും. ഈ സ്വർണം ഖനനം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഉടൻ ചൈനീസ് സർക്കാർ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യത്തെ കൂടുതൽ സമ്പന്നമാക്കാൻ കഴിയുന്ന ഒരു സ്വർണ്ണ ഖനിയാണ് തങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് എന്ന് ശാസ്ത്രജ്ഞർ ഉറപ്പിച്ചു പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ അറിയപ്പെടുന്ന സ്വർണ്ണശേഖരമെന്നാണ് വിദഗ്ധർ ഇതിനെ വിളിക്കുന്നത്. ഈ സ്വർണ്ണശേഖരത്തിന്റെ വലിപ്പവും സമ്പന്നതയും തന്നെയാണ് വലിയ ചർച്ചാ വിഷയമാകുന്നത്. ഇത് ഈ മേഖലയ്ക്ക് ധാരാളം വരുമാനങ്ങളും തൊഴിലവസരങ്ങളും നൽകും എന്ന വാർത്തകൾ. ആഗോള വിപണിയിൽ സ്വർണ്ണവിലയ്ക്ക് വലിയ ചാഞ്ചാട്ടങ്ങളില്ലാതെ ഉയർന്നു നിൽക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ. ചൈനയിൽ കണ്ടെത്തിയ ഈ സ്വർണ്ണഖനി ലോകത്തിന്റെ തന്നെ സ്വർണ്ണവില മാറ്റിമറിക്കുമെന്ന സൂചനകളാണ് നമുക്ക് നൽകുന്നതും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.